ഹലോ, ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളത് ഈദിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈദായിട്ട് ഞാൻ ഒരു കേക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ രാവിലെ ഇതാ നമ്മൾ ചായയൊക്കെ ഇടുവാണ്. അപ്പം ജോലികൾ തുടങ്ങുവാണ്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മട്ടൺ ബിരിയാണിയായിരുന്നു. മട്ടൺ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ സലാഡ് അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയത്. ഈ ബിരിയാണി ഫുൾ ഉണ്ടാക്കിയതും ഹസ്ബൻഡായിരുന്നു കേട്ടോ. ഞാൻ കൂടെയൊക്കെ നിന്നിങ്ങനെ ഒരു മേൽനോട്ടം വഹിച്ചു എന്നല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ആൾ തന്നെയായിരുന്നു ചെയ്തത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു ഫൈനലി നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഇതാ ഞങ്ങൾ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഒരു മൂന്ന് കിലോ റൈസാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് കിലോ റൈസ് എടുക്കുമ്പോൾ നാല് കിലോ മട്ടണും ഒരു രണ്ട് കിലോയോളം സവാളയും വേണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ എത്ര കിലോ ആണോ റൈസ് അതിൻ്റെ ഒരു കിലോയും കൂടെ കൂടുതൽ നമ്മൾ മീറ്റ് എടുക്കണം. അതേപോലെ തന്നെ സവാളയുടെ അളവും അളവും നോക്കി ചെയ്തെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലാതെ ഇരിക്കും, അന്ന് കുറച്ചുകൂടി നന്നായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് എനിക്ക് നല്ല ഇഷ്ടമാണ്. കേക്ക് നല്ല യമ്മി ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. എന്താ വല്ലപ്പോഴുമാണ് ഞാനിങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു കേക്ക് ഞാൻ വിചാരിച്ചു പെരുന്നാളിന് കേക്കും കൂടെ കട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതാ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളുടെ ദം ബിരിയാണി റെഡി ആവുകയാണ്. നമ്മൾ ദം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം റൈസ്, പിന്നെ നമ്മൾ മീറ്റിടും, അത് കഴിഞ്ഞിട്ട് വീണ്ടും മട്ടൺ ഇടുന്നു. അങ്ങനെ നമ്മളത് ലെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ എന്താ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓണിയനും കാഷ്നട്ടും പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ സൂപ്പറായിട്ട്. പിന്നെ ഇത് കുറേ അങ്ങ് ആയിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ടായിരുന്നത് ക്ലോസ് ചെയ്ത് വെച്ചത്. ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തത് പൈനാപ്പിൾ എസൻസ് ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അവിടെ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മളുടെ ഈദ് ഡ്രസ്സൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈദിനുള്ള ഡ്രസ്സൊക്കെ ഇതായിരുന്നു. ഇത് ഞങ്ങൾക്ക് ശ്രീയേട്ടൻ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ അവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാ ഫുഡും ദാ അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി. ചിക്കൻ ഫ്രൈയും അതേപോലെ തന്നെ നമ്മളുടെ ബിരിയാണിയും ഒക്കെ റെഡിയായി. ഇത് നമ്മൾ കുറച്ച് പേർക്ക് പാഴ്സലാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ പാഴ്സൽ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മളുടെ കേക്കൊക്കെ ഇതാ കട്ട് ചെയ്തു. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മളുടെ ഈദിൻ്റെ ആ ഡേ അങ്ങോട്ട് ഫിനിഷായി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching. Thank you.